Pala Ponkunnam റോഡിൽ കാറുകളുടെ കൂട്ടയിടി. മുന്നിൽ പോയ കാറിന്റെ പിന്നിലിടിച്ച് നിയന്ത്രണം വിട്ട കാർ എതിരെ വന്ന മറ്റൊരു കാറിലിടിച്ചുണ്ടായ കൂട്ടയപകടത്തിൽ കൈക്കുഞ്ഞുൾപ്പെടെ മൂന്ന് പേർക്ക് പരിക്കേറ്റു. ഇടിയുടെ ആഘാതത്തിൽ പരിക്ക് പറ്റിയ തിരുവനന്തപുരം അയിരൂർപ്പാറ സ്വാഗതിൽ വർണ്ണ ബി നായർ, മകൾ 2 വയസ്സുകാരി ഇനിക എന്നിവരെ ചേർപ്പുങ്കൽ മാർസ്ലീവ ആശുപത്രിയിലും എതിരെ വന്ന കാർ ഓടിച്ചിരുന്ന കൂമ്പാനി പള്ളത്തശ്ശേരി ജോമോനെ kottayam മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. കാർ ഓടിച്ചിരുന്ന വർണ്ണയുടെ ഭർത്താവ് പോത്തൻകോട് രാജ്ഭവനിൽ എം.ആർ. സുജിത് പരിക്കുകൾ ഇല്ലാതെ രക്ഷപ്പെട്ടു. പാലാ ponkunnam റോഡിൽ കടയം വളവിൽ തിങ്കളാഴ്ച വൈകിട്ടായിരുന്നു അപകടം. തിരുവനന്തപുരം സ്വദേശികളായ ദമ്പതിമാരും കുഞ്ഞും സഞ്ചരിച്ച ponkunnam ഭാഗത്തേക്ക് പോയ ഫോർച്യൂണർ കാർ ഇടിച്ചാണ് അപകടം ഉണ്ടായത്. മുന്നിൽ പോയ റിട്ടയർഡ് വില്ലേജ് ഓഫീസർ കടയം കല്ലുപുരയ്ക്കകത്ത് അജിത് കുമാറിന്റെ കാറിൽ പിന്നിലിടിച്ച ഫോർച്യൂണർ നിയന്ത്രണം വിട്ട് എതിരെ വന്ന ജോമോന്റെ മഹേന്ദ്ര എസ്യുവി കാറിൽ ഇടിക്കുകയായിരുന്നു. ഇരു കാറുകളും തകർന്നിട്ടുണ്ട്. ഇടിയുടെ ആഘാതത്തിൽ അജിത് കുമാറിന്റെ കാറിന്റെ പിൻചക്രം ഊരിത്തെറിച്ച നിലയിലാണ്. അപകടം ഉണ്ടായ ഉടൻ പാലാ പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തിയിരുന്നു. സേനാംഗങ്ങളും നാട്ടുകാരും ചേർന്ന് പരിക്കേറ്റവരെ ആശുപത്രിയിൽ എത്തിച്ചു. വാഹനങ്ങളിൽ അപകട സുരക്ഷാ സംവിധാനം പ്രവർത്തന സജ്ജമായിരുന്നതിനാൽ വൻ ദുരന്തം ഒഴിവായി. News bureau, Pala.